നമസ്കാരം സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ കാണുന്നത് നമ്മുടെ ആർഷോയുടെ ഷോയാണ്. ഏഴരയ്ക്ക് ശേഷം വരാൻ പോകുന്ന ഗവർണറെ നാല് മണിയോടുകൂടി തടഞ്ഞ് അറസ്റ്റ് കൈവരിച്ച ധീരനായ എച്ച് എഫ് ഐ നേതാവ് ആർഷോയാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. അതില് അതോടൊപ്പം തന്നെ ജെട്ടിയിടാത്ത ഒരു എച്ച് എഫ് ഐക്കാരനും ഇതില് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഫുട്പാത്തിലൊക്കെ പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും ഒക്കെ ഇവിടെ ഇട്ട് ഓവർ ബ്രിഡ്ജിലും ചാല മാർക്കറ്റിലും ഒക്കെ ഫുട്പാത്തിലിട്ട് ഈ കളർ പോണതാണെങ്കിലും ഒക്കെ ജെട്ടികൾ വിൽക്കുന്നുണ്ട്. ഇത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചവന്മാരാണോ അവന്മാർ? ഒരു ജെട്ടിയിടാൻ ഇനി ഈ ഗവർണറെ പിന്നെ തടയാനുള്ള അല്ലെങ്കിൽ ഗവർണറെ ക്യാമ്പസിനകത്ത് കയറ്റത്തില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുത്തത് കൊണ്ട് ജെട്ടിയിടാൻ ഇനി മറന്നുപോയതാണോ? ധൃതിയിലോട്ട് ഗവർണറെ തടയാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള സമരങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അറസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും, അതൊക്കെ അറിയാമല്ലോ. അപ്പം ഒരു കോണോനെങ്കിലും ഉടുക്കാമായിരുന്നു. പോട്ടെ, അത് അവരുടെ നിലവാരം. അപ്പൊ എനിക്ക് ഇതില് ഇന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസിന്റെ ഒരു ഇരട്ടത്താപ്പ് കണ്ടിട്ടാണ്. ഇന്നലെ ഗവർണറെ തടയാൻ വേണ്ടിയിട്ട് ഏഴരയ്ക്ക് വരുന്ന ഗവർണറെ തടയാൻ നാല് മണിക്ക് ചെന്ന് നിന്ന ആർഷോയെ ഈ പറയുന്ന കേരള പോലീസ് സ്നേഹിച്ച് കൊണ്ടുപോയൊരു രീതി ഉണ്ടായിരുന്നു. ആർഷോ, ഞാനാണ് പറയുന്ന ആർഷോ നീ വരണം, ഞാനാണ് പറയുന്നത്. അതായത് ഒരു മാമനും മരുമകനും പോകുന്നത് പോലെ തോന്നി. അത്രയും സ്നേഹത്തോടു കൂടി കൊണ്ടുപോകുന്നത് കണ്ടു ആർഷോയെ ആനയിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ ആർഷോ വളരെ ദേഷ്യത്തോടു കൂടി, സാധാരണ ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ പോലീസിനെയാണ് ഇവർ തെറി വിളിക്കുന്നത്, പക്ഷെ പോലീസിനെ അവരൊന്നും പറയുന്നില്ല. അപ്പോഴും ഗവർണറെയാണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഇവന്മാർക്കറിയാം ഗവർണർ വരുന്ന സമയത്ത് ഈ പറയുന്ന ഏഴര മണിക്കോ മറ്റോ വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്ക് പണിയാവും, അല്ലെങ്കിൽ ഇവന്മാരെ പറഞ്ഞു വിട്ടവർക്ക് പണിയാകും എന്നറിയാവുന്നത് കൊണ്ട് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നേരത്തെ വന്ന് ആ തടയുമെന്ന് പറഞ്ഞതിനെ അറസ്റ്റ് വരിച്ച് ആ പ്രശ്നം, അതായത് നാണം കെടാതെ ചമ്മിപ്പോവാതെ അത് ഒഴിവാവാം എന്നുള്ള രീതിയിൽ നേരത്തെ വന്നു, എങ്ങനെയെങ്കിലും ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, അറസ്റ്റ് കൈവരിച്ചു പോയി. അതില് ഈ പോലീസുകാരുടെ ഇരട്ടത്താപ്പ് വളരെ വിഷമമുണ്ടാക്കി. കാരണം ഈ കേരള പോലീസിന് ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളുടെ, കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ്, അല്ലാതെ ഈ പറയുന്ന പിണുങ്ങാണ്ടിയുടെയും ആർഷോയുടെയും വീട്ടിൽ നിന്നല്ല. ഇതേപോലെ ഒരു പ്രതിഷേധം കോൺഗ്രസ്സുകാരാണ് നടത്തിയിരുന്നെങ്കിൽ, അഥവാ ബി ജെ പിക്കാരാണ് നടത്തിയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? ഇന്നലെ തന്നെ മഹിളാ മോർച്ചയിലെ സ്ത്രീകൾ അവരോട് എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്? അതുപോലെ തന്നെ ഈ കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പേ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആൾക്കാര് പിടുങ്ങാണ്ടി ടീമിനെ കരിങ്കൊടി കാണിച്ചു എന്ന് പറഞ്ഞിട്ട്, കരിങ്കൊടി കാണിച്ചില്ല, കാണിക്കാനായിട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ ഈ പറയുന്ന ഡിവൈഎഫ്ഐ ടീമും പോലീസും കൂടെ ചേർന്ന് നിലത്തിട്ട് അടുക്കി അടിച്ച് ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്തത്. അതേ സമയത്ത് ഇന്ന് ആ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ പാർട്ടിയുടെ ഈ പിന്നെ സമരക്കാരായതുകൊണ്ട് ഇവരെ വളരെ സ്നേഹത്തോടു കൂടി വളരെ അടുത്ത ബന്ധുക്കളെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് അവരുടെ മക്കളെ പോലും ഇങ്ങനെ സ്നേഹിച്ച് കാണത്തില്ല. കുപ്പിപ്പാലും മുലപ്പാലും കൊടുത്തില്ല എന്നേ ഉള്ളൂ. അമ്മാതിരി ആനയിച്ച ആർഷോയും ടീമിനെയും കൊണ്ടുപോകുന്നത് കണ്ടു. ഇതേപോലെയാണോ ഈ പറയുന്ന മറ്റു പാർട്ടിയിലെ അണികളോട് അല്ലെങ്കിൽ മറ്റു പാർട്ടിയിലെ പ്രതിഷേധക്കാരോട് പെരുമാറുന്നത്? അല്ല, വളരെ മോശമായിട്ടാണ്. അപ്പം ഇവന്മാർക്കറിയാം ഏവന്റെ താങ്ങിക്കൊണ്ട് നിൽക്കണമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തത്. വളരെ മോശമായി പോയി. കേരള പോലീസിന്റെ ഏറ്റവും തരം താണ നടപടി എന്ന് വേണമെങ്കിൽ പറയാം. വളരെ മോശപ്പെട്ട ഒരു മുഖം ആയിട്ട് സാധാരണക്കാരുടെ അടുത്ത് നിങ്ങൾ ഇങ്ങനെ പെരുമാറോ? ഇത്രയും സോഫ്റ്റ് ആയിട്ട് പെരുമാറോ? വളരെ മോശമായി പോയി. അതിൽ തന്നെ മഹിളാ മോർച്ചയിലെ സ്ത്രീകളെ കഴിഞ്ഞ ദിവസം നേരിട്ട രീതിയും ഇന്നലെ ആ പിന്നെ നമ്മുടെ പിന്നെ ഗവർണറെ തടയാൻ വന്ന സ്ത്രീകളെ കൊണ്ടുപോയ രീതിയും തമ്മിൽ വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഭരിക്കുന്ന പാർട്ടിയിലെ അവരെ താങ്ങി നിൽക്കേണ്ടത് ഈ പറയുന്ന ഏമാന്മാർക്കും കൂടെ ആവശ്യമാണ്. കാരണം ഇവരുടെ പ്രൊമോഷനുകളും ഇവരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇവരെ ഭയന്നേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇരട്ട ചങ്കുള്ള പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഗവർണറോട് ഭയങ്കരമായ സ്നേഹവും ബഹുമാനവും ഇപ്പൊ കൂടി. അദ്ദേഹം ഇവന്മാർ ഇപ്പൊ കരിങ്കൊടി കാണിക്കാൻ പോകുന്നു അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പോലീസ് പിടുങ്ങാണ്ടി ടീമിന്റെ വണ്ടിക്ക് വണ്ടിയുടെ അടുത്ത് അല്ലെങ്കിൽ ഇപ്പൊ ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല, കഴിഞ്ഞ ദിവസം ഒരു വൃദ്ധസദനത്തിലോ മറ്റോ ഭക്ഷണം കൊടുക്കാനുള്ള ഭക്ഷണപ്പൊതി എടുക്കാനായിട്ട് അവിടെയുള്ള ഒരാൾ കറുത്ത ഷർട്ട് ഇട്ടുകൊണ്ട് പോയെന്ന് പറഞ്ഞ് അയാളെ തടങ്കലി വെച്ചു. കരുന്തൽ ഭക്ഷണപ്പൊതികൾ എടുക്കാൻ പോയ ആളെ കറുത്ത ഷർട്ട് ഇട്ടു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ പറയുന്ന പിടുങ്ങാണ്ടി സഞ്ചരിച്ചുകൊണ്ട് പോകുന്ന സ്ഥലത്തിന്റെ ആ പരിസരത്തുള്ള ഇറച്ചിവെട്ടുകാര്, വ്യാപാരികൾ, ഇറച്ചിക്കടകളൊക്കെ മൂടിയിടണം. എന്ന് വെച്ചാൽ ഈ ഈ മഹാരാജാവ് എഴുന്നള്ളുമ്പോ എല്ലാരും ഭയക്കണം, എല്ലാരും വെറുത്തുപോയി. ഈ കേരളത്തിലെ ജനങ്ങള് ഇയാളെ വെറുത്തുപോയി. അപ്പം അതേ സമയത്ത് ഗവർണർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കുമ്പോ അയാൾ കരിങ്കൊടി കാണിക്കുന്നവരെ നേരിടാൻ വേണ്ടി അദ്ദേഹത്തിന് പോലീസിനെ ഒന്നുമല്ല വേണ്ടത്. അദ്ദേഹം തുറന്നു വന്ന് കാറ് തുറന്നു വന്ന് അദ്ദേഹം തന്നെ പ്രതികരിക്കുവാണ്. അദ്ദേഹത്തിന്റെ നേർ ഇവർക്ക് എന്തെങ്കിലും ചെയ്താൽ അറിയാം ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ കേന്ദ്രസേനയെ ഇറക്കി ഗവർണർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവർക്ക് അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ല. ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ എസ് എഫ് ഐയുടെ സമരമുറകളൊക്കെ നമ്മൾ പണ്ടേ കണ്ടിട്ടുള്ളവരാണ്. അപ്പൊ ഇവന്മാർക്ക് കുറച്ചെങ്കിലും ധൈര്യം, ഇവർക്കറിയാം ഗവർണർക്ക് നേരെ കളിക്കുന്ന കളി തീക്കളിയാണ് എന്നറിയാം. കുറച്ചുകൂടെ ഇവന്മാരുടെ കളി കടുപ്പിച്ച് കഴിഞ്ഞാൽ ഇവരെ ഇവരെ പറഞ്ഞു വിട്ട ഇവരുടെ തലതൊട്ടപ്പന് ഇവിടെ ഇരുന്ന് ഭരിക്കാൻ കഴിയില്ല, കേന്ദ്രം ഇവിടെ ഭരിക്കും എന്ന് ഇവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഈ ഏഴരയ്ക്ക് വന്ന വരേണ്ടത് ഏഴരയ്ക്ക് വരുന്ന ഗവർണറെ ഈ നാലു മണിക്ക് വന്ന് പിന്നെ പ്രതി പ്രതിഷേധിച്ചിട്ട് അല്ലെങ്കിൽ കയറ്റ വരാത്ത ഒരാളെ എന്തിനാണ് കയറ്റാതിരിക്കേണ്ട കാര്യം? ഇപ്പൊ ഗവർണർ വന്നാലല്ലേ നമ്മൾ തടയേണ്ട കാര്യമുള്ളൂ. വരാത്ത ഒരാളെ തടയാൻ പോയി നിന്ന് അറസ്റ്റ് വരി ഭരിച്ച് ഇവന്മാര് ശരിക്കും പറഞ്ഞാൽ കോമാളികളാകുകയാണ് ചെയ്തത്. കോമാളികളാണ്. നമ്മള് എല്ലാവർക്കും, ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അതിന്റെ ഇടയില് ആർഷോ നല്ല സ്കോർ ചെയ്ത് വരുന്ന സമയത്താണ് അതിന്റെ ഇടയില് പടച്ചോനെ ജട്ടിയിടാത്ത ഒരുത്തൻ വന്ന് അവനും സ്കോർ ചെയ്തോണ്ട് പോയി. പക്ഷെ അവന്റെ മോന്ത കാണാൻ പറ്റിയില്ല. സോഷ്യൽ മീഡിയ മുഴുവൻ നല്ല ജീൻസ് ഇട്ടിട്ടുണ്ട്, ചന്തി മാത്രമേ എല്ലാരും കണ്ടിട്ടുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട് പല വീഡിയോകളും. അതായത് പിന്നെ ജലപീരങ്കി ഉപയോഗിക്കുമ്പോ മുണ്ടുരിഞ്ഞു പോണ്, നിക്കറിടാതിരിക്കുന്നത്, അതെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവര് ഈ ആധുനിക യുഗത്തിൽ എസ് എഫ് ഐ എന്ന് പറയുമ്പോഴൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്, കൗമാരക്കാരായിട്ടുള്ള ആൾക്കാരാണ്, യുവാവായിട്ടുള്ളവരാണ്. ഇത്രയും മതപ്പതിച്ചൊരു നിക്കർ പോലും വാങ്ങിച്ചൊരു ജെട്ടി പോലും ഇടാൻ മറന്നുപോയോ? അത്രയ്ക്ക് മാത്രം എന്താണ് രാഷ്ട്രീയ അന്ധത കയറിയിട്ട്, അല്ലെങ്കിൽ ഗവർണറെ ഞങ്ങൾ ഞാൻ തുണി ഉടുക്കാൻ മറന്നുപോയി, തുണി ഉടുത്തില്ലേലും വേണ്ടിയില്ല, ഗവർണറെ ഞാൻ പിന്നെ തടഞ്ഞിട്ടേ അടങ്ങൂ എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ വീഡിയോ നിക്കടി. ഇവള് എന്താ എന്റെ ബഹളം കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബഹളം കേൾക്കുന്നതെന്ന് പറഞ്ഞ് ഓടി വന്നതാണ്. ആ മക്കളെ, ഞാനേ ഇവിടുത്തെ ഇവിടുത്തെ എസ് എഫ് ഐക്കാരുടെ സമരത്തെ കുറിച്ച് പറയുകയായിരുന്നേ. പാവം ഇതുവരെ പോലും നിക്കറിടും കിട്ടിക്കൊണ്ട് പോകുന്നില്ല. നന്ദി.